നമ്മുടെ ഉള്ളിലെ ആഴത്തിലുള്ള ആത്മാർത്ഥതയിൽ നിന്ന് ഉദിച്ചുയരുന്ന ഒരേ ഒരു ശക്തിയാണ് നന്ദി പറയുന്ന ഹൃദയം. നമ്മളിപ്പോൾ അനുഭവിക്കുന്ന ധനം, സമൃദ്ധി, സുരക്ഷ എല്ലാം ഒരു ദിവ്യ അനുഗ്രഹമാണ്. എന്നാൽ അതിനേക്കാൾ വലുതാണ് നമ്മൾ ഇനിയും ആകർഷിക്കാനിരിക്കുന്ന അനുഗ്രഹങ്ങൾ. ഈ പ്രാർത്ഥന നിങ്ങൾക്ക് പണമെന്ന് വിളിക്കുന്ന ദിവ്യ ഊർജവുമായി കണക്ട് ചെയ്യാൻ സഹായിക്കും. മനസ്സിൽ സ്നേഹവും കൃതജ്ഞതയും നിറച്ച് നമ്മളിപ്പോൾ ആ ആത്മീയ ജേണിയിലേക്ക് കടക്കാൻ പോവുകയാണ്. ഈ പ്രാർത്ഥന കേൾക്കുമ്പോൾ നിങ്ങളുടെ ഹൃദയം തുറക്കുകയും നിങ്ങൾ ആഗ്രഹിക്കുന്ന ധനസമൃദ്ധി നിങ്ങളുടെ ജീവിതത്തിലേക്ക് ഒഴുകാൻ തുടങ്ങുകയും ചെയ്യും. ക്ഷമയോടെ, വിശ്വാസത്തോടെ, ഒരുപാട് നന്ദിയോടെ നമുക്ക് പ്രാർത്ഥനയിലേക്ക് കടക്കാം. അല്ലയോ പ്രപഞ്ചശക്തി, എന്റെ ജീവിതത്തിലേക്ക് എത്തിക്കപ്പെട്ട എല്ലാ അനുഗ്രഹങ്ങൾക്കും ഞാൻ ഹൃദയപൂർവ്വം നന്ദി പറയുന്നു. ഈ ശ്വാസം എനിക്ക് ജീവിതം നൽകുന്ന ഒരു ദിവ്യ സമ്മാനമാണ്. അതിനായി ഞാൻ നന്ദി പറയുന്നു. എനിക്ക് വേണ്ട ആഹാരം, വസ്ത്രം, സുരക്ഷിതമായ താമസം ഇതൊക്കെ തന്ന് എന്നെ ഓരോ ദിവസവും അനുഗ്രഹിച്ചു കൊണ്ടിരിക്കുന്നതിന് ഞാൻ നന്ദി പറയുന്നു. എന്റെ ജീവിതത്തിലേക്ക് ധനമൊഴുകി വരുന്നു എന്ന സത്യം ഞാനിപ്പോൾ അനുഭവിക്കുന്നു. എന്റെ ബാങ്ക് അക്കൗണ്ടിലേക്ക് പതിവായി പണം എത്തിക്കൊണ്ടിരിക്കുന്നു. എന്റെ വരുമാനം ദിനം പ്രതി വർദ്ധിക്കുകയാണ്. എന്റെ ജീവിതം സമൃദ്ധിയിലേക്കാണ് നയിക്കപ്പെടുന്നത്. എനിക്ക് എന്റെ സ്വപ്നങ്ങൾ നിറവേറ്റാൻ എല്ലാ സാമ്പത്തിക പിന്തുണയും ലഭിക്കുന്നു. എനിക്ക് ആവശ്യമായ പണം എളുപ്പത്തിൽ എഫേർട്ട്ലെസ് ആയി എത്തുന്നു. ഇതൊരു ദിവ്യ പ്രതിബന്ധമാണ്. ഞാൻ വിശ്വസിക്കുന്നു, ഞാൻ സ്വീകരിക്കുന്നു, ഞാൻ നന്ദി പറയുന്നു. അല്ലയോ പ്രപഞ്ചശക്തി, ഞാൻ എൻ്റെ ഉള്ളിൽ ധനസമ്പത്ത് ആകർഷിക്കുന്ന ഊർജം നിക്ഷേപിക്കുന്നു. എൻ്റെ ഓരോ ആലോചനയും ഓരോ വാക്കും ഓരോ പ്രവൃത്തിയും സമൃദ്ധിയിലേക്ക് എന്നെ നയിച്ചു കൊണ്ടിരിക്കുന്നു. എൻ്റെ മനസ്സിൽ ഇപ്പോൾ സമാധാനവും സമൃദ്ധിയും കനിവും നിറയുന്നു. ഞാൻ സമൃദ്ധിയുടെയും ധനത്തിന്റെയും ചക്രത്തിൽ ഇപ്പോൾ സജീവ പങ്കാളിയായി തീരുന്നു. എനിക്ക് ധനത്തിൽ സന്തോഷം കണ്ടെത്താനാകുന്നു. എനിക്ക് ലഭിക്കുന്ന ഓരോ രൂപയ്ക്കും ഞാൻ നന്ദി പറയുന്നു. എനിക്ക് വരാനിരിക്കുന്ന ധനസമൃദ്ധിക്കായി ഞാൻ ഇന്ന് തന്നെ നന്ദി പറയുന്നു. യൂണിവേഴ്സ് എൻ്റെ ആവശ്യങ്ങൾ കേൾക്കുന്നുണ്ട്, അറിയുന്നുണ്ട്. എൻ്റെ പ്രാർത്ഥനകൾക്ക് മറുപടി ലഭിക്കുന്നു. പണം എന്നെ ഏത് വഴികളിലൂടെയും കണ്ടെത്തുന്നു. എൻ്റെ ജീവിതം ധന്യമാണ്.
എൻ്റെ ബാങ്ക് അക്കൗണ്ടിലേക്ക് എത്തിക്കൊണ്ടിരിക്കുന്ന ഓരോ രൂപയ്ക്കും ഞാൻ നന്ദി പറയുന്നു. എനിക്ക് ലഭിക്കുന്ന പുതിയ അവസരങ്ങൾക്ക് നന്ദി. എനിക്ക് ലഭിക്കുന്ന സപ്പോർട്ടിന് നന്ദി. എനിക്ക് കിട്ടുന്ന ഗിഫ്റ്റുകൾക്ക് നന്ദി. എനിക്ക് കിട്ടുന്ന ചെറിയ സഹായങ്ങൾക്ക് പോലും, എന്തിന് എനിക്ക് ലഭിക്കുന്ന ഒരു പുഞ്ചിരിക്ക് പോലും ഞാൻ നന്ദി പറയുന്നു. എൻ്റെ വരുമാനം ഇപ്പോൾ വലിയ രീതിയിൽ വർദ്ധിക്കുന്നുണ്ട്. എൻ്റെ ഫിനാൻഷ്യൽ ഫ്രീഡം ഞാൻ ആസ്വദിക്കുന്നു. പണം എളുപ്പത്തിൽ എഫേർട്ട്ലെസ് ആയി എൻ്റെ ജീവിതത്തിലേക്ക് ഒഴുകി വരുന്നു. എൻ്റെ ചുറ്റുപാടുകളിൽ ധനം എവിടെയൊക്കെ നിൽക്കുന്നുണ്ടെന്ന് ഞാൻ കാണുന്നു. നന്മയും സമൃദ്ധിയും എനിക്ക് മുന്നിൽ തുറക്കപ്പെട്ടിരിക്കുന്നു. എൻ്റെ ഉള്ളിൽ ഞാൻ ധനവാനാണ്. എൻ്റെ ആത്മാവിൽ സമൃദ്ധി നിറഞ്ഞിരിക്കുന്നു. യൂണിവേഴ്സ് എനിക്ക് ഏറ്റവും ഉചിതമായ മാർഗത്തിൽ ഏറ്റവും യുക്തിപൂർണമായ സമയത്ത് എനിക്ക് വേണ്ടതെല്ലാം നൽകുന്നു. അല്ലയോ പ്രപഞ്ചശക്തി, എനിക്ക് ജോലി നൽകിയതിന് നന്ദി. എനിക്ക് ബിസിനസ് നൽകിയതിന് നന്ദി. എനിക്ക് ഈ ലോകത്തിൽ എൻ്റെ കഴിവുകൾ ഉപയോഗിച്ച് ധനമുണ്ടാക്കാൻ അവസരം നൽകിയതിന് നന്ദി. പ്രതിദിനം എൻ്റെ അടുത്തേക്ക് എഫേർട്ട്ലെസ്ലി കൈവരുന്ന പണത്തിനായി ഞാൻ നന്ദി പറയുന്നു. എനിക്ക് വേണ്ടത് യൂണിവേഴ്സ് ഉടൻ നൽകുന്നു എന്ന സത്യത്തിൽ വിശ്വാസം വന്നതിന് നന്ദി. ഈ ആത്മസന്തോഷം, ഈ ആത്മനിലവാരം ഇതെന്റെ ജീവിതത്തിലെ ഓരോ വശത്തേക്കും പകർത്താൻ ഞാൻ തയ്യാറാണ്. ഇനി ഞാൻ വാങ്ങുന്ന ഓരോ പൈസയ്ക്കും, ഞാൻ നൽകുന്ന ഓരോ പൈസയ്ക്കും നൽകൽ എന്നതിലൂടെ കൂടുതൽ ലഭിക്കുന്നു എന്ന സത്യത്തിൽ എൻ്റെ മനസ്സ് വിശ്വസിക്കുന്നു. അതിനാൽ അതിനായി എല്ലാം ഞാൻ നന്ദി പറയുന്നു. I am ready to receive. I am ready to allow. I am ready to attract. I am ready to shine. പണം എൻ്റെ എനർജിക്ക് അനുകൂലമാണ്. ഞാൻ പണത്തിന്റെ എനർജിക്ക് അനുകൂലമാണ്. ഞാൻ വിശ്വസിക്കുന്നു പണം എൻ്റെ ജീവിതത്തിൽ വന്നുകൊണ്ടിരിക്കുന്നു. പണം എന്നെക്കുറിച്ച് കരുതുന്നു. പണം എന്നെ സ്നേഹിക്കുന്നു. പണം എളുപ്പത്തിൽ എഫേർട്ട്ലെസ്ലി എൻ്റെ ജീവിതത്തിലേക്ക് ഒഴുകി വരുന്നു. സ്നേഹത്തോടെ, സമാധാനത്തോടെ, സമൃദ്ധിയോടെ. മണി, നിന്റെ കരുണയും കൃപയും അനുഗ്രഹവും എപ്പോഴും എന്നെ ചുറ്റിപ്പറ്റിയിരിക്കുന്നു. നിനക്ക് നന്ദി. നിന്നിലൂടെ ഞാൻ നേടിയിട്ടുള്ള എല്ലാ സന്തോഷങ്ങൾക്കും നന്ദി. നീ എനിക്ക് നേടിത്തന്നിട്ടുള്ള എല്ലാ സൗഭാഗ്യങ്ങൾക്കും മണി, നിന്നോട് ഞാൻ നന്ദി പറയുന്നു.
ഞാൻ ജനിച്ച സമയത്ത് ആദ്യമായിട്ട കുട്ടിയുടുപ്പ് മുതൽ ഇന്ന് ഈ നിമിഷത്തിൽ ഞാൻ അണിഞ്ഞിരിക്കുന്ന വസ്ത്രങ്ങൾ വരെ നിന്നിലൂടെ എന്നിലേക്ക് വന്നവയാണ്. എല്ലാത്തിനും മണി ഞാൻ നന്ദി പറയുന്നു. ഞാൻ കഴിച്ച ഓരോ മണി ആഹാരവും നിന്റെ കൃപയാൽ എനിക്ക് ലഭിച്ചതാണ്. അതിനും മണി നിന്നോട് ഞാൻ നന്ദി പറയുന്നു. മണി, ഈ ജീവിതത്തിൽ നീ എനിക്ക് തന്ന സകല സൗഭാഗ്യങ്ങൾക്കും നന്ദി. നിന്നിലൂടെ ഞാൻ ആസ്വദിച്ച എല്ലാ ജീവിത സൗകര്യങ്ങൾക്കും നന്ദി മണി, നന്ദി, നന്ദി, നന്ദി. ഈ ഒരു പ്രാർത്ഥന കേൾക്കുന്ന നിങ്ങളുടെ ഓരോ മനസ്സുകളിലും സമാധാനം നിറയട്ടെ. ഇത് കേൾക്കുന്ന ഓരോ ആളുടെയും ജീവിതത്തിൽ പുതിയ പുതിയ സാമ്പത്തിക അവസരങ്ങൾ വന്നു നിറയട്ടെ. നമുക്കെല്ലാവർക്കും സമൃദ്ധിയുടെയും സന്തോഷത്തിന്റെയും ദിനങ്ങൾ ഉണ്ടാവട്ടെ എന്ന് ഞാൻ ആശംസിക്കുന്നു. നന്ദി, നന്ദി, നന്ദി. അപ്പോൾ ഈ ഒരു വീഡിയോ നിങ്ങൾ കാണുന്ന സമയത്ത് കണ്ടതിന് ശേഷം I receive abundance എന്ന് കമന്റായിട്ട് രേഖപ്പെടുത്തുക. കാരണം അത് നമുക്ക് കൂടുതൽ അബണ്ടൻസ് നമ്മളിലേക്ക് എത്തിക്കും. അതായത് നമ്മളൊരു കാര്യം എഴുതുന്ന സമയത്ത് എനിക്കത് വേണം എന്ന് നമ്മൾ യൂണിവേഴ്സിന് സമർപ്പിക്കുന്നതിന് തുല്യമാണ്. അതുകൊണ്ടാണ് കമന്റ് ചെയ്യാൻ ഞാൻ പറഞ്ഞത്. ആ മറ്റൊരു കാര്യം, ഞാൻ വളരെ പോസിറ്റീവായിട്ട് നടത്തുന്ന ഒരു WhatsApp group ഉണ്ട്. തികച്ചും ഫ്രീ ആയിട്ട് തന്നെ അതിലൂടെ നിങ്ങൾക്ക് വേണ്ടുന്ന നിർദ്ദേശങ്ങളും നിങ്ങളുടെ സംശയങ്ങളും ഒക്കെ അതിലൂടെ ഞാൻ പരിഹരിച്ചു തരുന്നതായിരിക്കും. എനിക്ക് എൻ്റെ കഴിവിനനുസരിച്ച് പറഞ്ഞു തരുന്നതായിരിക്കും. അതുപോലെ തന്നെ ഒരുപാട് പോസിറ്റീവായിട്ടുള്ള മെസ്സേജുകളും ഒക്കെ ആ ഗ്രൂപ്പിലൂടെ ഞാൻ ഷെയർ ചെയ്യുന്നുണ്ട്. അപ്പോൾ താല്പര്യമുള്ളവർക്ക് ഞാൻ ഇനി ഡിസ്ക്രിപ്ഷനിൽ നമ്പർ കൊടുത്തേക്കാം, അതിൽ ജോയിൻ ചെയ്യാവുന്നതാണ്. അപ്പോൾ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ എൻ്റെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, കമന്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. അപ്പോൾ thank you for watching my video.